സ്നേഹപിതാവായ ദൈവമേ, ഒരിക്കൽ കൂടി സുവിശേഷം പ്രഘോഷിക്കുവാൻ എന്നെ അനുവദിക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങയോട് നന്ദി പറയുന്നു. ഏതാനും ദിവസങ്ങളായിട്ട് മരണവും മരണാനന്തര ചിന്തകളും ആത്മഹത്യാ പ്രവണതയെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുകയായിരുന്നു. നാല് വീഡിയോകൾ ഈ ആശയം ഉൾക്കൊള്ളുന്നവ പ്രക്ഷേപണം ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു. അതിനോട് ചേർത്ത് ചിന്തിക്കാവുന്ന ഒരു വിഷയം കൂടെ ഇന്ന് നമ്മൾ ചിന്തിക്കുകയും സമകാലീന വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ സുവിശേഷവും നമ്മളെ സഹായിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ നമുക്കിന്ന് പരിശ്രമിക്കാം. കണ്ടംപററി ടീച്ചിങ് എന്ന് പറയുന്ന ഒരു പഠ പഠിപ്പിക്കുന്ന പ്രബോധന ശൈലിയുണ്ട്. യേശു വയലിലൂടെ നടന്നു പോകുന്ന സമയത്ത് ശിഷ്യന്മാരോട് വിത് വിത്ത് വിതയ്ക്കുന്നതിനെ കുറിച്ചും കൊയ്യുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നു. അതോടൊപ്പം ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നു. മത്സ്യബന്ധന മേഖലകളിലൂടെ കടപ്പുറത്തൂടെ പോകുന്ന സമയത്ത്, മത്സ്യബന്ധന തൊഴിലാളികളുടെ ഇടയിലൂടെ പോകുന്ന സമയത്ത് വള്ളം, വല, മീൻ, നല്ല മീൻ, അങ്ങനെ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് സുവിശേഷം അവരോട് പ്രസംഗിക്കുന്നു. രോഗികളായിട്ട് കടന്നു വന്ന ആളുകളോട് പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും രോഗസൗഖ്യത്തിന് കടന്നു വന്ന ആളോട് പാപം ക്ഷമിക്കപ്പെട്ടു എന്ന് പറയുന്നു, മേലിൽ പാപം ചെയ്യരുത് എന്ന് പറയുന്നു. ഇത് കേട്ട് പാപക്ഷമ ലഭിക്കുകയും രോഗസൗഖ്യം ലഭിക്കുകയും ചെയ്ത ആളുകൾക്ക് പാപത്തെക്കുറിച്ചും പശ്ചാത്താപത്തെക്കുറിച്ചും മനസാന്തരത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുവാൻ യേശു അവരെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ഒരു ശൈലിയാണ് കണ്ടംപററി ഇഷ്യൂസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ സമകാലീന വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സുവിശേഷം പ്രഘോഷിക്കുന്നു. നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ചിന്തിച്ചുകൊണ്ട് സുവിശേഷം പങ്കുവയ്ക്കുന്നു. നമ്മളതിനു മുൻപ് നാല് വീഡിയോകളിലൂടെ കടന്നു പോകുന്ന സമയത്തും ഭയം, ഉത്കണ്ഠ, ആകുലത, മരണചിന്ത, ആത്മഹത്യാ ചിന്ത, അതോടൊപ്പം ആത്മഹത്യ ചെയ്ത ചില ആളുകൾ, അതോടൊപ്പം അതിന് സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ആത്മഹത്യ ചെയ്ത ആളുകളും ആത്മഹത്യ പ്രവണത ഉണ്ടായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളുകളെ കുറിച്ചൊക്കെ കണ്ടു. അതിന് തുടർച്ചയായിട്ടാണ് നമ്മൾ ഇന്നും ഈ വീഡിയോ കാണുന്നത്. ഇന്ത്യ രാജ്യത്തുള്ള ചെറുപ്പക്കാരെങ്കിലും അറിയുന്ന ഒരു മാനേജ്മെന്റ് വിദഗ്ധനും സംരംഭകനായിരുന്നു വി ജി സിദ്ധാർത്ഥ് ഹെഗ്ഡെ എന്ന് പറയപ്പെടുന്ന മംഗലാപുരം സ്വദേശി അല്ലെങ്കിൽ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ബിസിനസ് ചെയ്തിരുന്ന വ്യക്തി.
ദക്ഷിണേന്ത്യയിലെ ചായയാണ്, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് കൂടുതൽ ആളുകളും ചായ കുടിക്കുന്ന സമയത്ത് കാപ്പി ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റായിട്ട് മാർക്കറ്റിംഗ് നടത്തി വലിയ വിജയം കണ്ടെത്തിയ ആളാണ് സിദ്ധാർത്ഥ്. കഫേ കോഫി ഡേ എന്ന പേരിൽ അദ്ദേഹം കോഫി വെൻഡിങ് മെഷീനും കോഫി പൗഡറും കോഫി ഷോപ്പുകളും തുടങ്ങി. പിന്നീട് അത് ഫ്രാഞ്ചൈസി വ്യവസ്ഥയിൽ പലയിടത്തും അത് അനുവദിച്ചു. ഏകദേശം പന്ത്രണ്ടായിരത്തോളം ഫ്രാഞ്ചൈസികൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. കഫേ കോഫി ഡേ എന്ന പ്രോഡക്റ്റ് വിൽക്കുന്ന കടകൾ അദ്ദേഹത്തിൻ്റെ ഫ്രാഞ്ചൈസി വ്യവസ്ഥയിൽ ഇന്ത്യ മുഴുവനുമായി ഉണ്ടായിരുന്നു. അതെല്ലാം നല്ല നിലയിൽ നടക്കുകയും നിരവധി ആളുകൾക്ക് അതൊരു തൊഴിലവസരമായി മാറുകയും ചെയ്തു. യുവ സംരംഭകനുള്ള അവാർഡ് പലതരത്തിലുള്ള ബിസിനസ്സുമായി മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല മാസികകൾ കൊടുക്കുന്ന അവാർഡുകളൊക്കെ അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അദ്ദേഹം പിന്നീട് I T വ്യവസായത്തിലേക്ക് അദ്ദേഹം ചില വികസന പ്രവർത്തനങ്ങൾ നടത്തി. ഒരു ബാംഗ്ലൂരിനടുത്ത് വലിയൊരു I T park സ്ഥാപിച്ചു. ചിക്മംഗ്ലൂർ സൈഡിലെ ഒരുപാട് കാപ്പിത്തോട്ടങ്ങൾ വിലക്കെടുക്കുകയും വാടകയ്ക്കെടുക്കുകയും പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യും, ഇത് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യും, അങ്ങനെ നിരവധിയായ ബിസിനസ്സുകൾ ചെയ്തു. വലിയ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു, സമ്പന്നനായിരുന്നു. അദ്ദേഹം ധാരാളം സമ്പത്ത് ആർജിക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യ രാജ്യത്തുള്ള മാനേജ്മെന്റ് സ്കൂളുകളിലൊക്കെ പോയി ക്ലാസ് എടുക്കുകയും യുവാക്കളായിട്ടുള്ള വ്യവസായികൾക്കും വ്യവസായ സംരംഭകർക്കും അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ് സംരംഭം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, സ്റ്റാർട്ടപ്പ് കമ്പനികളെയൊക്കെ വലിയ രീതിയിൽ മോട്ടിവേറ്റ് ചെയ്തിരുന്ന വ്യക്തിയാണ് ശ്രീ സിദ്ധാർത്ഥ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അദ്ദേഹം പലപ്പോഴും അദ്ദേഹം വായിക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ ഏത് ബുക്കുകളിൽ നിന്നാണ് പുള്ളിക്ക് ഇൻസ്പിറേഷൻ കിട്ടിയെന്ന് പറയാറുണ്ട്. പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വരുന്ന ചില പുസ്തകങ്ങൾ അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം മരണപ്പെട്ടിട്ട് കുറച്ച് നാളുകളായി, അദ്ദേഹം പറഞ്ഞ ഓർമ്മ വരുന്ന ചില പുസ്തകങ്ങൾ ഞാൻ പേരുകൾ പറയാം. അത് ആർക്കെങ്കിലും വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വായിക്കുകയും ചെയ്യാവുന്നതാണ്. വായിച്ചുകൊണ്ട് കുഴപ്പമുള്ള പുസ്തകങ്ങളൊന്നുമല്ല. How to win friends and influence people, empowering the subconscious mind, one minute manager, seven steps of highly effective people, ഇങ്ങനെ തുടങ്ങുന്ന മാനേജ്മെന്റ് പുസ്തകങ്ങൾ പലതും, ഇതൊക്കെ വളരെ പോപ്പുലർ ആയിട്ടുള്ള പുസ്തകങ്ങളാണ്. You can win എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഈ രീതിയിലുള്ള സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങൾ, അല്ലെങ്കിൽ മോട്ടിവേഷൻ പുസ്തകങ്ങൾ, അല്ലെങ്കിൽ സക്സസ് കോച്ച് എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആളുകൾ നടത്തുന്ന പ്രസംഗങ്ങളിലൊക്കെ കോട്ട് ചെയ്യുന്നത് ഈ പുസ്തകങ്ങളിലെ പല കാര്യങ്ങളാണ് കോട്ട് ചെയ്യുന്നത്. ആർട്ട് ഓഫ് പോസിറ്റീവ് തിങ്കിങ് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള പുസ്തകങ്ങൾ, ഈ പുസ്തകങ്ങളിൽ നിന്നുള്ള കൊട്ടേഷൻസ് ആണ് അദ്ദേഹം പലപ്പോഴും കോട്ട് ചെയ്ത് പ്രസംഗിക്കുകയൊക്കെ ചെയ്തത്.
പക്ഷെ ഇതിൻ്റെ ഒക്കെ അവസാനത്തിൽ നമ്മൾ വരുന്ന സമയത്ത് കാണുന്നു ഇദ്ദേഹം വലിയ ബിസിനസ്സുകാരനാണ് എന്നൊക്കെ കേൾക്കുന്നു. പിന്നെ നമ്മളൊരു ദിവസം കേൾക്കുന്നു ഇദ്ദേഹത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. പതിനോരായിരം കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യത അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അത് തീർക്കുവാനായിട്ട് അദ്ദേഹം പല പരിശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഇടയിൽ ചില രാഷ്ട്രീയം കടന്നു വന്നു. അദ്ദേഹം കോൺഗ്രസ് അനുഭാവികളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. ഇപ്പോഴത്തെ കർണാടക ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാറിൻ്റെ കുടുംബാംഗമാണ്. കർണാടകത്തിലെ മുൻ മുഖ്യമന്ത്രി എസ് എം കൃഷ്ണയുടെ മകളെയാണ് ഇദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത്. എസ് എം കൃഷ്ണ കർണാടക മുഖ്യമന്ത്രിയായിരുന്നു, പിന്നീട് കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു, കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിരുന്നു, കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അനുബന്ധ ബന്ധപ്പെട്ട് നിൽക്കുന്ന കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രതിയോഗികളായ കേന്ദ്രഭരണ കക്ഷികൾ അദ്ദേഹത്തിന് ബിസിനസ് മേഖലയിൽ ചില തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കാൻ ചില ശ്രമങ്ങൾ നടത്തി. അദ്ദേഹം സാമ്പത്തിക കുരുക്കിൽപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ I T പാർക്കും ചില വസ്തുക്കളൊക്കെ വിൽക്കാനായിട്ട് പരിശ്രമിച്ചു. വിവിധ നമുക്ക് വളരെ ഈ അടുത്ത കാലത്ത് പ്രശസ്തമായിട്ടുള്ള ഇൻകം ടാക്സും ഇ ഡി മുതലായ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ചില സംഘടനകൾ അല്ലെങ്കിൽ ചില പ്രസ്ഥാനങ്ങൾ ഇദ്ദേഹത്തിൻ്റെ വസ്തുവകകളെ വിൽക്കുന്നതിനും കൈമാറ്റം ചെയ്യുന്നതിനുമൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കൂടെയുള്ള ഇൻവെസ്റ്റേഴ്സിനും വായ്പ എടുത്ത ആളുകൾക്കൊക്കെ വായ്പകൾ തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വന്നു. വലിയ അഭിമാനിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരു ദിവസം മംഗലാപുരത്തു നിന്ന് സമീപമുള്ള ഉള്ളാല വഴി കടന്നു പോകുന്ന നേത്രാവതി പുഴയിൽ പാലത്തിൻ്റെ അതിന് മുകളിലുള്ള പാലത്തിലൂടെ കാറിലാണ് പോയത്. കാറ് ഡ്രൈവറോട് വന്ന് പാലത്തിൻ്റെ അക്കരെ കൊണ്ട് പാർക്ക് ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം ഇറങ്ങി നടക്കുന്നു. പാലത്തിൻ്റെ നടുവിലെത്തിയപ്പോൾ അദ്ദേഹം വെള്ളത്തിലേക്ക് ചാടി മരിച്ചു, ആത്മഹത്യ ചെയ്തു. അതിന് പല വേർഷൻസ് പറയുന്നുണ്ട്. അദ്ദേഹം ജലസമാധിയാണ് നടത്തിയതെന്നാണ് പറയുന്നത്. ഹിന്ദു മതവിശ്വാസികളുടെ അത്തരമൊരു ആചാരം ഉണ്ടെന്നാണ് പറയുന്നത്. ഭഗവാൻ ശ്രീരാമൻ സരയൂ നദിയിൽ ജലസമാധി നടത്തി. ഹിന്ദു സന്യാസികൾ പലരും കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ സമീപത്തും ഗംഗാ നദിയിലും സരയൂ നദിയിലൊക്കെ ജലസമാധി നടത്താറുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഈ സഹോദരൻ നമ്മുടെയൊക്കെ മനസ്സിലാവുന്ന ഭാഷയിൽ അദ്ദേഹം വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തു. വലിയ സമ്പന്നൻ. അദ്ദേഹം മരിക്കുന്ന സമയത്ത് പതിനോരായിരം കോടി രൂപയുടെ സമ്പത്ത്, ഭൗതികമായ സമ്പത്തുണ്ടായി. ഏകദേശം അത്രയ്ക്ക് തന്നെ കടവുണ്ടായിരുന്നു. ഇത്രയും വലിയ സമ്പത്തും കടബാധ്യതയും പ്രശ്നങ്ങളും വരുന്ന സമയത്ത് അതിനെ തരണം ചെയ്യുവാനുള്ള മനഃശക്തി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് ഭയം പിടികൂടി, ഉത്കണ്ഠ, ആകുലത, അസ്വസ്ഥത, മാനഹാനി, നാണക്കേട്, പരാജയഭീതി, ഇതൊക്കെ ഇതിനെ തുടർന്ന് വരുന്നതാണ്. അദ്ദേഹം നേത്രാവതി പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഇത് ബിസിനസ് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചു. സിദ്ധാർത്ഥനെ പോലുള്ള ഒരു മിടുക്കൻ മാനേജ്മെന്റ് വിദഗ്ധൻ, പ്രസംഗചാതുര്യം, ഒരാളെ സ്വാധീനിക്കാനുള്ള കഴിവുകൾ, ടീമിനെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവ്, ഒരു സാധാരണഗതിയിൽ നല്ല സ്ഫുടമായ ഇംഗ്ലീഷും ഹിന്ദിയും കന്നഡയും മറ്റ് വിദേശ ഭാഷകളും ഇന്ത്യൻ ഭാഷകളും തമിഴും കന്നഡയും തെലുഗും ഒക്കെ സംസാരിക്കാനുള്ള, വിവിധ ഭാഷകൾ സംസാരിക്കാനുള്ള കഴിവ്, ഇത്തരമൊരു വ്യക്തി ആത്മഹത്യ ചെയ്തത് പലരുടെയും ജീവിതത്തിൽ അസ്വസ്ഥപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത വായിച്ചപ്പോൾ എനിക്കും വലിയൊരു അസ്വസ്ഥത തോന്നി. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും ദൈവഹിതം നടക്കട്ടെ. ഇത് കഴിഞ്ഞ് നമ്മൾ ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ നമ്മൾ വായിക്കുന്നൊരു സംഭവം, അദ്ദേഹത്തിൻ്റെ ഭാര്യ മാളവിക ബിസിനസ്സൊക്കെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ വിവിധ ബിസിനസ് നടപടികളിലൂടെ, സൂക്ഷ്മമായ ആലോചനകളിലൂടെ, ചില തീരുമാനങ്ങളിലൂടെ രണ്ട് വർഷം കൊണ്ട് ഭർത്താവ് മരിച്ച് ബിസിനസ്സുമായി വലിയ പരിചയമൊന്നുമില്ലാത്ത നല്ല ദൈവവിശ്വാസിയായ ആ സഹോദരി ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഏറ്റെടുക്കുകയും രണ്ട് വർഷം കൊണ്ട് എണ്ണായിരം കോടി രൂപയുടെ ബാധ്യതകൾ ഈ കമ്പനിക്കുണ്ടായിരുന്നത് പലതരത്തിൽ നമ്മളൊരു വിഷയമല്ലാത്തതുകൊണ്ട് അത് തീർത്തു. പിന്നീട് നമ്മൾ കേട്ടു, ഇപ്പോൾ ഏതാണ്ട് കമ്പനി കടബാധ്യതയിൽ നിന്ന് മോചിതമായി. കമ്പനിക്കുണ്ടായിരുന്ന ഭൂമിയും അസറ്റുകളൊക്കെ വിറ്റ് ലാഭകരമല്ലാത്ത അല്ലെങ്കിൽ പ്രത്യുൽപാദനപരമല്ലാത്ത വരുമാനം ലഭിക്കാത്ത പേരിനും പ്രശസ്തിക്ക് വേണ്ടി ഹോൾഡ് ചെയ്തിരുന്ന പലതും വിൽക്കുകയും എല്ലാം ചെയ്ത് എല്ലാ കടബാധ്യതയിൽ നിന്നും അവർ മോചനം പ്രാപിക്കുകയും ചെയ്തു. ഇത് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ലോകം മുഴുവൻ വാഴ്ത്തുന്ന വലിയ കഴിവുകളുള്ള മാനേജ്മെൻറ്റ് വിദഗ്ധൻ പരാജയപ്പെടുകയും ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്നു. ഇത്തരം വലിയ കഴിവുകളൊന്നും, അറിയപ്പെടുന്ന കഴിവുകളൊന്നും ഇതുവരെ വെളിപ്പെടാതിരുന്ന ഒരു സാധാരണ കുടുംബിനി വീട്ടമ്മ ഭർത്താവിൻ്റെ ദുര്യോഗം മരണം മൂലം സ്ഥാപനങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കുന്നു. തനിക്കറിയാവുന്ന കാര്യങ്ങൾ ഉപയോഗിച്ച് ഉപദേശകരുടെയും ചാർട്ടേഡ് അക്കൗണ്ടന്മാരുടെയും വക്കീൽമാരുടെയും മറ്റുള്ളവരുടെ ഉപദേശമൊക്കെ സ്വീകരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് കമ്പനിയെ കടബാധ്യതയിൽ നിന്ന് മോചിപ്പിക്കുവാൻ സാധിച്ചു. കഫേ കോഫി ഡേ എന്ന പ്രസ്ഥാനം ഇപ്പോഴും സജീവമായിട്ട് മാർക്കറ്റിൽ സജീവമായിട്ട് രംഗത്തുണ്ട്, ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യും. ദൈവം ആ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. മരിച്ചുപോയ സിദ്ധാർത്ഥൻ്റെ ആത്മാവിനെ നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. പക്ഷെ നമ്മളെ ചിന്തിപ്പിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്, അല്ലെങ്കിൽ സുവിശേഷമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് കടന്നു വരാൻ ഇത് നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ പതിനാറാമത്തെ അധ്യായത്തിൽ ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് തിരുവാക്യങ്ങളിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് എന്ത് പ്രയോജനം? ലോകം മുഴുവനും നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? പന്ത്രണ്ടായിരം കാപ്പി വിൽക്കുന്ന ഔട്ട്ലെറ്റുകൾ അല്ലെങ്കിൽ കോഫി എസ്റ്റേറ്റുകൾ, I T park, അനുബന്ധ വ്യവസായം ഒക്കെ ഉണ്ട്. പക്ഷെ സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? നമ്മൾ ബിസിനസ് മേഖലയിൽ വ്യാപരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ ഒരു സ്വന്തം സാമ്രാജ്യം സ്ഥാപിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ഇതാണ് സുവിശേഷം നൽകുന്ന സന്ദേശം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. ഫ്രാൻസിസ് അസിസി കോളേജിൽ പഠിപ്പിക്കുന്നു. ആ പഠിപ്പിക്കുന്ന സമയത്ത് ഇഗ്നേഷ്യസ് ലയോള വന്ന് ഫ്രാൻസിസിനോടൊരു ചോദ്യം ചോദിക്കുന്നു, ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? ഫ്രാൻസിസ് അതിനെക്കുറിച്ച് ചിന്തിച്ചു. പിന്നീട് വലിയ സാമ്പത്തിക നേട്ടവും പദവിയും ഉണ്ടായിരുന്ന ജോലി രാജിവെച്ച് അദ്ദേഹം ഇഗ്നേഷ്യസ് ലയോളയുടെ അനുയായിയായി ചേർന്നു. ഈശോസഭയിലെ അംഗമായി തീർന്നു. ഇന്ത്യയിലും ചൈനയിലും മിഷണറി ആയിട്ട് കടന്നു വന്നു. ആ കടന്നു വന്ന് പ്രത്യേകിച്ച് ഇന്ത്യയിലും ഗോവയിൽ വന്നു. ഗോവയിൽ നിന്ന് കാർവാർ, മംഗലാപുരം, കോഴിക്കോട്, കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം, കന്യാകുമാരി, തൂത്തുക്കുടി വരെയുള്ള പ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്ത് സുവിശേഷം അറിയിച്ച് ജനത്തിനെ മാനസാന്തരപ്പെടുത്തി മാമോദിസ നൽകി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകളെ മാമോദിസ നൽകിയ മിഷണറി വൈദികനായി മാറുകയും ചെയ്തു. മാത്രമല്ല, ഇവിടുന്ന് മലേഷ്യയിലേക്കും പിന്നീട് ചൈനയിലേക്കും ജപ്പാനിലൊക്കെ പോയി സുവിശേഷം അറിയിച്ചു. മലേഷ്യയിൽ വെച്ച് മരണപ്പെട്ടു, അവിടെ അടക്കം ചെയ്തു. പിന്നീട് ബോഡി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോഴും ഗോവയിലെ ബോം ജീസസ് ബസിലിക്കയിൽ അദ്ദേഹത്തിൻ്റെ ബോഡി സൂക്ഷിച്ചിരിക്കുന്നു. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ അത് ഇടയ്ക്ക് ജനത്തിന് കാണുവാൻ വേണ്ടി പുറത്തേക്ക് എടുക്കുന്നു. അഴുകാത്ത ശരീരം, സുവിശേഷം പ്രഘോഷിച്ച അഴുകാത്ത ശരീരം ഇന്നും ഒരു നിത്യതയുടെ ഒരു മാതൃകയായിട്ട് നമ്മുടെ ഇടയിൽ നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ ബിസിനസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കഴിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കുന്നു. അല്ലാത്ത സമയത്ത് സ്വന്തം കഴിവിൽ മാത്രം ആശ്രയിച്ച് മാനുഷിക ബുദ്ധിയിൽ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് പലപ്പോഴും അത് പരാജയങ്ങളിലേക്ക് കടന്നു പോവുകയും ചെയ്യും.
തോബിത്തിന്റെ പുസ്തകത്തിലെ നമ്മൾ ഇതിന് സമാനമായ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. തോബിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ ആറാമത്തെ അധ്യായത്തിൽ കടന്നു വരുന്ന സമയത്ത് പതിനാലാമത്തെ തിരുവാക്യം നമുക്കൊന്ന് വായിക്കാം. ആറാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ തിരുവാക്യം ഇങ്ങനെയാണ് കാണുന്നത്. തോബിയാസ് വിവാഹത്തിന്റെ ഭാഗമായിട്ട് കടന്നു ചെല്ലുന്ന സമയത്ത്, വിവാഹാലോചന വരുന്ന സമയത്ത്, ചില കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഇങ്ങനെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. തോബിയാസ് വിവാഹത്തിന് തയ്യാറെടുക്കുന്ന സമയത്ത് തോബിയാസ് ദൂതനോട് പറഞ്ഞു, സഹോദരൻ അസറിയാസ്, ആ പെൺകുട്ടി ഏഴുപേരെ വിവാഹം ചെയ്തതും അവർ ഓരോരുത്തരും മണി മണവറയിൽ വെച്ച് മരിച്ചെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. വിവാഹം കഴിക്കാൻ പോവാണ്. ഏഴ് തവണ വിവാഹം കഴിക്കുകയും ഭർത്താവ് മരിച്ച പെൺകുട്ടിയാണ് വിവാഹം കഴിക്കാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പറയാണ്, ഞാനാണെങ്കിൽ എൻ്റെ പിതാവിൻ്റെ ഏക മകനാണ്. മണവറയിൽ പ്രവേശിച്ചാൽ ഞാനും എൻ്റെ മുൻഗാമികളെ പോലെ മരിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. വിവാഹം കഴിക്കാൻ പോവാണ്. വിവാഹം കഴിക്കാൻ പോകുന്ന യുവാവ് പറയാണ്, വിവാഹം കഴിച്ചാൽ ഞാൻ മരിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അപ്പം മരണഭയം ഈ മകനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പിശാച് അവളിൽ അനുരുക്തനാണ്. അവളെ സമീപിക്കുന്നതിന് മാത്രമേ അത് ഉപദ്രവിക്കാറുള്ളൂ. ഞാൻ മരിക്കുമെന്നും എൻ്റെ മരണം മാതാപിതാക്കളെ ദുഃഖത്തിലാഴ്ത്തി കൊല്ലുമെന്നും ഞാൻ ഭയപ്പെടുന്നു. ഇപ്പൊ രണ്ട് സംഭവങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഞാൻ മരിക്കും. അപ്പൊ മരണഭയം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഞാൻ മരിക്കുമെന്നും എൻ്റെ മരണം മാതാപിതാക്കളെ ദുഃഖത്തിലാഴ്ത്തി കൊല്ലുമെന്നും ഞാൻ ഭയപ്പെടുന്നു. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മാതാപിതാക്കളും ദുഃഖത്തിൻ്റെ ആധിക്യത്താൽ മരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പേരുടെ മരണം സംഭവിക്കും. ഞാൻ എൻ്റെ ഒരു വിവാഹം വഴി മൂന്ന് മരണം സംഭവിക്കും എന്ന് തോബിത്ത് എൻ്റെ മകനായ തോബിയാസ് ഭയപ്പെടുന്നു. ആ സമയത്ത് ദൈവത്തിൽ ആശ്രയിക്കുന്ന സമയത്ത്, ഞാൻ പറഞ്ഞു വന്ന ആശയം മുഴുവൻ ഇതാണ്, മാനുഷിക ശക്തിയിൽ ആശ്രയിക്കുന്ന സമയത്ത് പരാജയവും മരണവും ഭയ മരണചിന്തയും ആത്മഹത്യാ ചിന്തയൊക്കെ ഉണ്ടാകുന്നു. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നു, നമ്മൾ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് ഒരു മനുഷ്യനെ സഹായിക്കുന്ന കാവൽ മാലാഖമാരെ കുറിച്ച് നമ്മൾ വായിക്കാറുണ്ട്. ഇവിടെ റഫായേൽ മാലാഖ തന്നെ തോബിയാസിനെ സഹായിക്കാൻ വേണ്ടി കടന്നു വരികയാണ്. പതിനഞ്ചാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. ദൂതൻ പ്രതിപദിച്ചു, നിന്റെ ജനത്തിന്റെ ഇടയിൽ നിന്ന് തന്നെ ഭാര്യയെ സ്വീകരിക്കുമെന്ന് നിന്റെ പിതാവ് ആജ്ഞാപിച്ചിട്ടുള്ളത് നീ ഓർക്കുന്നില്ലേ? ഇപ്പൊ സ്വന്തം സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ സ്വന്തം വിശ്വാസം അനുസരിച്ച് ഏകസത്യ ദൈവത്തെ ആരാധിക്കുന്ന ഒരാളെ വിവാഹം കഴിക്കാവൂ എന്ന് അപ്പൻ മകനൊരു ഉപദേശം കൊടുത്തിരുന്നു. സഹോദരൻ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക, ഇന്ന് രാത്രി തന്നെ അവളെ നിനക്ക് വിവാഹം ചെയ്തു തരും, പിശാചിനെ പറ്റി നീ പേടിക്കണ്ട.
നീ പേടിക്കേണ്ട എന്ന ഉപദേശമാണ് ദൈവദൂതൻ തോബിയാസിന് കൊടുക്കുന്നത്. ഒരു മരണചിന്തയായി നിൽക്കുന്ന ആളുകളെ കാണുന്ന സമയത്ത് നമുക്കും പറയാൻ പറ്റുന്നൊരു കാര്യമാണ് നീ പേടിക്കേണ്ട. ബൈബിൾ വായിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും കാണുന്നൊരു വാക്കാണ് ഫിയർ not, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഒരു ഉപദേശ രൂപത്തിൽ നിരവധി തവണ ആവർത്തിക്കപ്പെടുന്ന ഒരു വാക്കാണ് ഭയപ്പെടേണ്ട, ഭയമരുത് എന്നൊക്കെയുള്ളത്. ഇവിടെ ആ ഉപദേശം തന്നെ കൊടുക്കും, നീ പേടിക്കേണ്ട എന്ന ഉപദേശമാണ് കൊടുക്കുന്നത്. നീ മണവറയിൽ പ്രവേശിക്കുമ്പോൾ പാത്രത്തിലെ കനലിലെ മത്സ്യത്തിന്റെ ചങ്കും കരളും വിട്ടു പോവുക, അതിന്റെ മണമേറ്റോടെ പിശാച് ഓടിയകലും, പിന്നീട് ഒരിക്കലും വരികയില്ല. അപ്പൊ ഈ മരണചിന്ത ഉണ്ടാക്കുന്നത് ഒന്ന് പിശാചാണ്. അതുകൊണ്ട് തന്നെയാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്താമത്തെ അധ്യായത്തിൽ പത്താമത്തെ തിരുവാക്യം നമ്മൾ വായിക്കുന്ന സമയത്ത് പിശാചിനെ കുറിച്ചുള്ള വിവരണം പറയുന്ന സമയത്ത് പറയുന്നത് പിശാച് നമ്മളെ മാനസികമായ പീഡനങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ യേശുവോട് കൂടെ നിൽക്കുന്ന സമയത്ത് യേശു പറയുന്നു, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുന്നതിനും സമൃദ്ധമായ ജീവൻ നൽകുന്നതിനും വേണ്ടിയാണ്. ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുന്നതിനും സമൃദ്ധമായ ജീവൻ നൽകുന്നതിനും വേണ്ടിയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്താമത്തെ അധ്യായത്തിൽ ഒൻപത് പത്ത് വാക്യങ്ങളിൽ കടന്നു വരുന്ന സമയത്ത് നമ്മളിങ്ങനെ വായിക്കുന്നു, ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും, അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ച സ്ഥലം കണ്ടെത്തുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഏത് പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്തും യേശു എന്ന വാതിലിലൂടെ ആ പ്രതിസന്ധികളിലേക്ക് അല്ലെങ്കിൽ പ്രശ്നഭൂമിയിലേക്ക് കടക്കുകയും ചെയ്യുന്ന സമയത്ത് ആ ദൈവിക ദൂതന്മാരുടെ സംരക്ഷണം ഉണ്ടാകും. എന്നിട്ട് പറയാണ് പത്താമത്തെ അധ്യായത്തിൽ പത്താമത്തെ വാക്യം, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വന്നിരുന്നത്. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. പിശാചിനെ കള്ളൻ എന്നാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. ഇത് എന്നിട്ട് തുടർന്ന് പറയാണ്, യേശു പറയാണ്, ഞാൻ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ യേശു വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനാണ്. ജീവിതമുണ്ടാകാനും ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവൻ ഉണ്ടാകുവാനായിട്ട്. പലരും ചോദിക്കാറുണ്ട്, എന്താണ് ഈ സമൃദ്ധമായ ജീവൻ? മരിച്ചവരെ പോലെ ജീവിക്കുന്ന ആളുകളുണ്ട്, നിരാശയ്ക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്, ജീവിച്ചിരുന്നിട്ട് ഇനി പ്രയോജനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ചില ആളുകളൊക്കെ കാണാൻ വലിയ ഭക്തരായിട്ടുള്ള ആളുകളാണ്, പക്ഷെ കുറച്ച് പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ എങ്ങനെയുണ്ട് വിശേഷമൊക്കെ ചോദിച്ചാൽ പറയും ഇങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ വലിയ പ്രത്യാശയും പ്രതീക്ഷയൊന്നും ഇല്ലാത്ത രീതിയിൽ പലപ്പോഴും മറുപടി നൽകാറുണ്ട്. അതോടൊപ്പം ചില ആളുകൾ എന്തെങ്കിലും ചെറിയ കുടുംബത്തിൽ ചെറിയ കലഹമൊക്കെ ഉണ്ടായിട്ടുള്ള ആളുകൾ കടന്നു വരുന്ന സമയത്ത് സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്നെ ഒന്ന് എങ്ങനെയും ഒന്ന് ഇവിടെ നിന്ന് എടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ജീവിച്ച് മടുത്തു എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ പറയാണ്, ഈ മടുത്തുകൊണ്ടുള്ള ജീവിതമല്ല, പ്രത്യാശ നഷ്ടപ്പെട്ട ജീവിതമല്ല, പ്രത്യാശയുള്ള ജീവിതത്തെയാണ് സമൃദ്ധമായ ജീവൻ എന്ന് പറയുന്നത്. അപ്പൊ യേശു പറയുന്നു, യേശു വന്നിരിക്കുന്നത് ജീവൻ നൽകുന്നതിനും സമൃദ്ധമായ ജീവൻ നൽകുന്നതിനും, അല്ലെങ്കിൽ മരണചിന്തയിലൂടെ കടന്നു പോകുന്ന ആളുകളോട് ജീവന്റെ സുവിശേഷം പറയുന്നു. ആ ജീവന്റെ സുവിശേഷം കേട്ടാൽ അവർക്ക് സമൃദ്ധമായ ജീവനിലേക്ക് ഒരു വഴിത്താര തുറന്നു കൊടുക്കുകയും ചെയ്യും. പലപ്പോഴും പലതരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ കടന്നു വരുന്ന സമയത്ത് പല ആളുകളും, അഭിമാനികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നല്ല മനുഷ്യർ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. വായ്പയൊക്കെ മേടിച്ച് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുന്നു, വാക്ക് പറഞ്ഞ് പാലിക്കാൻ പറ്റാത്ത ആളുകൾ, അവർ പലരും അവരുടെ ഇടയിൽ ഈ മരണചിന്ത കടന്നു വരാറുണ്ട്. അതേസമയം സത്യസന്ധരല്ലാത്ത ആളുകൾ അതിനെ വേറെ തരത്തിൽ കാണാറുണ്ട്. ചില ആളുകളൊക്കെ പറഞ്ഞ വാക്കല്ലേ മാറാൻ പറ്റുള്ളൂ, കൈയും കാലും വെട്ടി മാറ്റാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വായ്പ വാങ്ങി തിരിച്ചു കൊടുക്കാതെ ഇരിക്കാൻ മുട്ടുന്യായങ്ങളൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതേസമയം ദൈവഭയത്തോട് ജീവിക്കുന്ന ആളുകൾക്ക് നിരാശ കടന്നു വരുന്നു, വാക്ക് പറഞ്ഞ് പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ പ്രയാസം ഉണ്ടാവുന്നു, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന ചിന്ത കടന്നു വരുന്നു. പിന്നീട് അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു സന്തോഷകരമല്ലാത്ത ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. എന്നാൽ വചനം പറയുന്നു, യേശു വന്നിരിക്കുന്നത് ജീവൻ നൽകുന്നതിനും സമൃദ്ധമായ ജീവൻ നൽകുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സമൃദ്ധമായ ജീവന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിരാശയും ദുഃഖവും ഒന്നും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യും. ഇത് കഴിഞ്ഞ് നമ്മൾ തുറന്ന് വായിക്കുകയാണ്. അതിന്റെ മണമേറ്റാൽ ഉടൻ പിശാച് ഓടിയകലും, പിന്നീട് ഒരിക്കലും വരികയില്ല. അപ്പൊ പിശാചിനെ ബഹിഷ്കരിക്കുന്ന ഒരു ശുശ്രൂഷ, പിശാച് ഒരു മരണചിന്ത ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പിശാചിനെ ബഹിഷ്കരിക്കുന്ന വിവിധ തരത്തിലുള്ള ബഹിഷ്കരണ ശുശ്രൂഷ വഴി പിശാചിനെ ബഹിഷ്കരിക്കുക. അത് കഴിഞ്ഞിട്ട് പറയാം, നീ അവളെ സമീപിക്കുമ്പോൾ നിങ്ങൾ ഇരുവരും എഴുന്നേറ്റ് കാരുണ്യവാനായ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കുന്നു. ഇപ്പൊ രണ്ടു പേർക്ക് ഈ മരണചിന്ത നിലനിൽക്കുകയാണ്. രണ്ടുപേരും വിവാഹം കഴിക്കുന്നു. ഒന്ന് ഒരു യുവതി ഏഴുപേരെ വിവാഹം കഴിച്ചു, ഏഴുപേരും ആദ്യ രാത്രിയിൽ മരണപ്പെട്ട യുവതി. ഇവളെ വിവാഹം കഴിച്ച താൻ മരിക്കുമെന്ന് ഭയപ്പെടുന്ന യുവാവ്, താൻ മരിച്ചു കഴിഞ്ഞാൽ തൻ്റെ അപ്പനും അമ്മയും ദുഃഖത്തിന്റെ ആധിക്യത്തിൽ മരിച്ചു പോകും എന്ന് ചിന്തിക്കുന്ന യുവാവ്. ഇവരുടെ വിവാഹം നടക്കുന്ന സമയത്ത് രണ്ടുപേരും ദൈവത്തിൽ ആശ്രയിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവരെ സഹായിക്കാനായിട്ട് റഫായേൽ മാലാഖ കടന്നു വരുന്നു. റഫായേൽ മാലാഖ പിശാചിനെ ബഹിഷ്കരിക്കുവാനുള്ള ഉപദേശം കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള മരണചിന്ത, എന്ത് തരത്തിലുള്ള മരണചിന്ത വേണമെങ്കിൽ ആകാം. ഇപ്പോ യുവാക്കളുടെ ഇടയിൽ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോൾട്ടായി എന്നൊക്കെ പറഞ്ഞ സമയത്തിന്റെ പരിമിതികളുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. പലപ്പോഴും ഏതെങ്കിലും ഒരു പെൺകുട്ടിയുമായി സ്നേഹമാവുന്നു, അല്ലെങ്കിൽ ഒരു യുവാവുമായിട്ട് സ്നേഹമാവുന്നു, അവരെ വിവാഹം കഴിക്കുന്ന ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളായിരിക്കാം, വിവിധ വിശ്വാസങ്ങളനുസരിച്ച് ജീവിക്കുന്ന ആളുകളാകാം. അപ്പൊ അങ്ങനെ കടന്നു വരുന്ന സമയത്ത് ആ വിശ്വാസ ജീവിതത്തിൽ അവർക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുന്നു. ആ കടന്നു വരുന്ന സമയത്ത് പലപ്പോഴും അത് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു. അത് കഴിയുമ്പോൾ ഈ അടുത്ത കാലങ്ങളിൽ കാണുന്നതാണ് ഈ വ്യക്തിയെ തന്നെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളാണെങ്കിൽ പോലും ചില ഈ തിന്മയുടെ ശക്തികളെ ഉപാസിച്ചുകൊണ്ട് അല്ലെങ്കിൽ പൈശാചിക സേവയൊക്കെ നടത്തിക്കൊണ്ട് ഈ വ്യക്തിയുടെ തന്നെ വിവാഹം കഴിക്കാൻ പരിശ്രമിക്കുന്നു. ഇല്ലെങ്കിൽ സാധിക്കുന്നില്ലെങ്കിൽ ഈ വ്യക്തിയെ നശിപ്പിക്കാനും ഉപദ്രവിക്കാനും ഒക്കെ പരിശ്രമിക്കുന്നു. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, ഒരു പെൺകുട്ടി പെൺകുട്ടിയെ സ്നേഹിച്ചു, വിവാഹം കഴിക്കാൻ സാധിച്ചില്ല, ആ പെൺകുട്ടിയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ചു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തും. ഇതൊക്കെ ഒരു പൈശാചിക പീഡയും ഒരു പൈശാചിക ബാധയൊക്കെയാണ്. അപ്പൊ അത്തരം ഒരു വിഷയങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിനെ ബഹിഷ്കരണ ശുശ്രൂഷ വഴി ഒഴിവാക്കുകയും ജീവന്റെ നിലനിർത്തുന്ന കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. നിങ്ങൾ ഇരുവരും എഴുന്നേറ്റ് കാരുണ്യവാനായ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണചിന്ത കടന്നു വരുന്ന സമയത്ത് അവരോടുള്ള ഒരേ ഒരു ഉപദേശമാണ്, നിങ്ങൾ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കണം, അവിടെ നിങ്ങളെ രക്ഷിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യും, നീ പേടിക്കേണ്ട. നേരത്തെ നമ്മൾ വായിച്ചൊരു വാക്കാണ് നീ പേടിക്കേണ്ട. ബൈബിളിൽ നിരവധി തവണ ആവർത്തിക്കപ്പെടുന്ന വാക്കാണ് പേടിക്കേണ്ട, ഭയപ്പെടേണ്ട എന്നൊക്കെ. അനാദി മുതൽ അവൾ നിനക്കായി നിശ്ചയിക്കപ്പെട്ടവർ, നീ അവളെ രക്ഷിക്കും, അവൾ നിന്നോട് കൂടെ വരികയും ചെയ്യും, നിനക്ക് അവളിൽ സന്തതികളുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തോബിയാസ് ഇത് കേട്ട് അവളിൽ അനുരക്തനായി തീവ്രാഭിലാഷം പൂണ്ട് അവരെ വിവാഹം കഴിക്കുകയും അവർ സന്തോഷത്തോടു കൂടെ ജീവിക്കുകയും അവർക്ക് തോബിയാസിന് ലഭിക്കേണ്ട പണം ലഭിക്കുകയും നിരവധി സമ്മാനങ്ങൾ കിട്ടുകയും തൻ്റെ അപ്പൻ്റെ അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു പോവുകയും അപ്പൻ്റെ നഷ്ടപ്പെട്ട കാഴ്ച വീണ്ടും കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള സഹായം ചെയ്യുന്നതിനെല്ലാം അവരുടെ ജീവിതം മുഴുവൻ തിരിച്ചു പിടിക്കാൻ അവർക്ക് സാധിച്ചു. ഞാൻ ഈ പറഞ്ഞത് രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, ലോകത്തിൻ്റെതായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ലോകം നൽകുന്ന മാനുഷികമായ പഠനങ്ങളനുസരിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുകയും പ്രചരിപ്പിക്കുകയും സ്വന്തം കഴിവിൽ ആശ്രയിച്ച് നിൽക്കുന്ന വ്യക്തി മരണത്തിലേക്ക് കടന്നുപോയി. അതേസമയം സ്വന്തം കഴിവിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവദൂതന്മാരിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച ആളുകൾ ജീവനിലേക്ക് കടന്നു വരികയും സന്തോഷകരമായി ജീവിക്കുകയും ജീവന്റെ പുസ്തകത്തിൽ അവരുടെ പേരെഴുതപ്പെടുകയും ചെയ്യും. നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ഉത്തമ മാതൃക പകർത്താൻ ശ്രമിക്കാം. വിവിധ കാരണങ്ങളാൽ നിരാശ, കുറ്റബോധം, മരണചിന്ത, ആത്മഹത്യ ചിന്ത, ആത്മഹത്യ ചെയ്യാനുള്ള പരിശ്രമങ്ങൾ, അങ്ങനെ പലവിധ വേദനകളിലൂടെ കടന്നു പോകുന്ന ആളുകളെ ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
അതുപോലെയുള്ള പ്രയാസകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആത്മീയമായ ഉപദേശമോ മനഃശാസ്ത്രപരമായ ഉപദേശങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാം. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.